സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 13-ാം തീയതി ബുധനാഴ്ച ദിവസമാണ്. നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യമാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന കെ റൈസിന്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കും. വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തലസ്ഥാനത്ത് നിർവഹിക്കും. സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെയും മാവേലി സ്റ്റോറിലൂടെയുമാണ് ഈ ഒരു അരി വിൽപ്പന നടത്തുന്നത്. ശബരി കെ റൈസിന്റെ വില പരിശോധിക്കുമ്പോൾ ജയ അരിക്ക് കിലോയ്ക്ക് 29 രൂപയും മട്ട അരിയും കുറുവ അരിക്കും കിലോയ്ക്ക് 30 രൂപക്കുമാണ് വിതരണം ചെയ്യുന്നത്. ഒരു റേഷൻ കാർഡിന് 5 കിലോഗ്രാം മാത്രമാണ് ഒരു മാസം ലഭിക്കുകയുള്ളൂ. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് പുരോഗമിച്ചു വരികയാണ്. മഞ്ഞ, പിങ്ക് കാർഡുടമകളാണ്, കാർഡിലെ അംഗങ്ങളാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. 2024 മാർച്ച് മാസം 18-നകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി 15, 16, 17 ദിവസങ്ങളിൽ സ്പെഷ്യൽ ക്യാമ്പ് ആണ്, അതായത് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഈ ദിവസങ്ങളിൽ റേഷൻ കട തുറന്ന് പ്രവർത്തിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഒട്ടുമിക്ക റേഷൻ കടകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. റേഷൻ വാങ്ങാൻ വരുന്ന ആളുകളും അതോടൊപ്പം തന്നെ കാർഡിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് വരുന്നതോടുകൂടി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇ പോസ് മെഷീനിന്റെ വേഗത കുറവും ഈ തിരക്കിന് കാരണമായിട്ടുണ്ട്. എങ്കിൽ പോലും മസ്റ്ററിംഗ് നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 150 കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ മാസം ആദ്യം 100 കോടി രൂപ നൽകിയിരുന്നു. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ 2695 കോടി രൂപയാണ് പദ്ധതിക്കായി നൽകിയത്. ഇതിൽ കേന്ദ്ര സർക്കാർ വിഹിതം വർഷം 151 കോടി രൂപ മാത്രമാണ് നൽകുന്നത് എന്നും ധനമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ ദരിദ്രരും ദുർബലരുമായ കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആശുപത്രി ചികിത്സ ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. 41,96,000 കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് സർക്കാർ ആശുപത്രികൾ അതല്ലെങ്കിൽ എംപാനൽ ചെയ്തിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സാ സൗകര്യമുണ്ട്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ ഈ പദ്ധതിയുടെ സഹായം ലഭിക്കും. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ആധാർ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. 10 വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ് എന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ UIDAI വ്യക്തമാക്കിയ കാര്യമാണ്. ഇപ്പോൾ സൗജന്യമായി യാതൊരു ഫീസും നൽകാതെ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ട അവസാന തീയതി 2024 മാർച്ച് മാസം 14 മാർച്ച് മാസം 14-നകം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് UIDAI വെബ്സൈറ്റിലേക്കോ അതല്ലെങ്കിൽ സർക്കാരിലേക്കോ യാതൊരു ഫീസും നൽകേണ്ടി വരില്ല. പക്ഷെ പിന്നീട് ഈ ഒരു കാലാവധി നീട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അതിന് നിങ്ങൾ ഫീസ് കൊടുക്കേണ്ടി വരും.
അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് KSEBയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് ചൂടുകാലം കൂടുകയാണ്, വൈദ്യുതിയുടെ ഉപയോഗവും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കൂടുന്നതായും KSEB അറിയിച്ചിട്ടുണ്ട്. താരിഫിൽ മാറ്റം വരുന്നതോടുകൂടി വലിയ ബില്ലിലേക്കും നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുന്നതിനപ്പുറത്തേക്ക് കറണ്ട് ബില്ല് വരാനുള്ള സാധ്യതയാണ് KSEB മുൻകൂട്ടി പറയുന്നത്. വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കണമെന്നും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് വലിയ അപകടത്തിൽപ്പെടുമെന്നും KSEB മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.